ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ആറാം സ്കന്ധം ആറാം അധ്യായം ദക്ഷവംശവിസ്താരം. ബ്രഹ്മാവാൽ പിന്നെ ആശ്വസ്തനായ ദക്ഷൻ അസിക്നിയിൽ ഉണ്ടായി പിതൃസ്നേഹമാളും പുത്രിമാർ 60 പേർ. പുത്രിമാർ 60 പേർ. 10 9 10 3 ധർമ്മേന്ദു കശ്യപർ വേട്ടാർ. 4 താർക്ഷ്യൻ ഈ 2 ഭൂതൻ വ്യാഴം കൃശാശ്വനും. സാപത്യരാകും അവർ തൻ നാമധേയങ്ങൾ കേൾക്ക നീ. നിറഞ്ഞു തൽപുത്രപൗത്രാദികളാൽ മൂന്നു ലോകവും. ഭാനുലംബ കകുബ്ജാമി വിശ്വസാധ്യമരുത്വതി മുഹൂർത്ത വസു സങ്കൽപ്പ ഇവർ ധർമ്മന്റെ പത്നിമാർ. ദേവർഷഭൻ ഭാനുപുത്രൻ ഇന്ദ്രസേനൻ തദാത്മജൻ വിദ്യോതൻ ലംബതൻ പുത്രൻ സ്തനയിഗ്നുക്കൾ തൽസുതർ. കകുപ്സുതൻ സങ്കടൻ തൽപുത്രൻ കീകടനവിധം ഭൂദുർഗദേവരും ജാമ്യൻ സ്വർഗൻ നന്ദി തദാത്മജൻ. അപുത്രരായി പോൽ വിശ്വേ ദേവന്മാർ വിശ്വതൻ സുതർ. സാധ്യതൻ പുത്രർ സാധ്യന്മാരർത്ഥസിദ്ധി തദാത്മജൻ. മരുത്വതിയിലുണ്ടായി മരുത്വാനും ജയന്തനും ജയന്തൻ വാസുദേവാംശമുപേന്ദ്രനിധി കീർത്തിതൻ. മൗഹൂർത്തികന്മാരാം വിണ്ണോർ മുഹൂർത്തയുടെ പുത്രരായി അവരേകുന്നു ഭൂതങ്ങൾക്കെല്ലാം കാലഫലങ്ങളെ. സങ്കൽപ്പാസൂനു സങ്കൽപ്പൻ കാമൻ സങ്കൽപ്പജൻ സുതൻ വസുക്കളെട്ടും വസുവിൻ മക്കൾ പേരുകളോതുവൻ. ദ്രോണൻ ധ്രുവാഗ്നർക്കദോഷർ പ്രാണൻ വസു വിഭാവസു ദ്രോണൻ അഭിമതിക്കുണ്ടായി ഹർഷശോകഭയാദികൾ. പ്രാണോർജസ്വതിമാർക്കുണ്ടായി സഹസായു പുരോജവർ. ധ്രുവൻ തൻ ഭാര്യ ധരണിക്കുണ്ടായി നാനാപുരേശ്വരർ. അർക്കന്നു വാസനയിലുണ്ടായി തർഷാദ്യരാം സുതർ. വസോർധാരയിലഗ്നിക്കുണ്ടായി ദ്രവിണകാദികൾ. സ്കന്ദൻ കൃത്തികതൻ പുത്രൻ വിശാഖാദികൾ തൽസുതർ. ദോഷൻ തൻ ശർവരീപുത്രൻ ഹര്യംശം ശിശുമാരനും. വസുവിന്നാങ്കിരസിയിൽ വിശ്വകർമാവുജാതനായി ചാക്ഷുഷൻ മനു തൽപുത്രൻ വിശ്വേ സാധ്യർ തദാത്മജർ. വിഭാവസൂഷമാർക്കുണ്ടായി വിഷ്ടൻ രോജിഷനാഥപൻ പ്രാണികൾക്കുണർവേകുന്ന പകൽദാനാതപാത്മജൻ. രൈവതൻ ഭവഭീമോഗ്രവാമാജന്മാർ വൃഷാകപി അജൈകപാത്തഹിർബുധ്നൻ ബഹുരൂപൻ മഹാനിധി. അനേകരുദ്രന്മാരുണ്ടായി ഭൂതപത്നിസ്വരൂപയിൽ. ഉണ്ടായി പാർഷദരായി ഘോരഭൂതപ്രേതാദ്യരന്യയിൽ. പിതൃക്കളുണ്ടായി സ്വധയിൽ അങ്കിരസിന്നനന്തരം അഥർവാങ്കിരസം വേദം ജാതമായി സതീങ്കലും. ഉണ്ടായി കൃശാശ്വൻ അർച്ചിസിൽ ധൂമ്രകേശാഭിധൻ സുതൻ. അന്യയിൽ ദേവലൻ വേദശിരസ്സു വായുനന്മയു ഹരേ. അന്യയിൽ ദേവലൻ വേദശിരസ്സു വായുനൻ മനോ. താർക്ഷ്യപ്രജാപതിക്കുണ്ടായി ഗരുഡൻ വിഷ്ണുവാഹനം സുപർണയിൽ തഥാ സൂര്യസൂതനാകുമനൂരുവും. നാനാനാഗങ്ങളുണ്ടായി കദ്രുവിൽ പക്ഷിജാതികൾ പതങ്കിയിൽ യാമിനിയിലുണ്ടായി ശലഭങ്ങളും. കൃത്തികാദികളാം നക്ഷത്രങ്ങൾ ചന്ദ്രന്റെ ഭാര്യമാർ. ദക്ഷശാപത്തിനാൽ സോമൻ ക്ഷയിയായി പുത്രഹീനനായി തൽപ്രസാദത്തിനാൽ പിന്നയാർന്നാൻ കലകളെ ക്രമാൽ. ദേവമാതാവ് അതിഥിയും ദിതിയും ധനുകാഷ്ഠയും അരിഷ്ടസുരസ ക്രോധവശതാമ്രയിളാഖ്യയും മുനി പിന്നെ സുരഭിയും തിമിയും സരമാഖ്യയും കശ്യപൻ തൻ ഭാര്യമാരാം ലോകത്തിൻ ജനയിത്രികൾ. യാദോഗണം തിമിസുതർ വ്യാഘ്രാതിസരമാസുതർ ഉണ്ടായി സുരഭിയിൽ ഗോവും ദിശഭങ്ങളും മൃഗങ്ങളും. അപ്സരോഗണമുണ്ടായി മുനിയിൽ പാമ്പു തൊട്ടവജാതരായി ക്രോധവശയിൽ ശേനഗൃധ്രാതി താമ്രയിൽ. ഒറ്റക്കുളമ്പുള്ളവയ കാഷ്ടയിങ്കൽ അരിഷ്ടയിൽ ഗന്ധർവരിളയിൽ സസ്യജാലം രാക്ഷസർ സൗരസർ. ധനുവിൻ പുത്രർ 61 താൻ തൽപ്രധാനികൾ ദ്വിമൂർധ വരുണാരിഷ്ടർ ഹയഗ്രീവൻ അയോമുഖൻ വൃഷപർവ വേഗചക്രൻ പുലോമാവനുതാപനൻ ധൂമ്രകേശൻ വിരൂപാക്ഷൻ വിപ്രചിത്തി വിഭാവസു ദുർജയൻ കപിലൻ ശങ്കുശിരസ്വർഭാനുശമ്പരർ വേട്ടാൻ നമുജിയ സുപ്രഭാഖ്യയാം ഭാനുപുത്രിയെ. വൃഷപർവാവിൻ മകളാം ശർമ്മിഷ്ഠയെ യാതിയും ധനുവിൻ പുത്രനാം വൈശ്വാനരൻ തന്നാലു കന്യമാർ. ഹയശീർഷ പുലോമാഖ്യ ഉപദാന വികാലക പുലോമാകാലകളെ കശ്യപൻ ബ്രഹ്മജ്യോതി തൻവേട്ടാൻ. അധ ഹിരണ്യാക്ഷൻ ഉപദാനവിയെ തഥാ വിവാഹം ചെയ്തു ഹരേ ഗുരുവായൂരപ്പ. വിവാഹം ചെയ്തു ഹയശീർഷാഖ്യയെ ക്രതുവും നൃപ. പുലോമാകാലകാപുത്രന്മാരാം യജ്ഞഘ്നദാനവർ 60,000 പോർവീരന്മാരുണ്ടവരെ പുരാ കൊന്നാൻ ഇന്ദ്രഹിതാർത്ഥം നിൻ മുത്തച്ഛൻ വിണ്ണിലേകനായി 101 പേർ വിപ്രചിത്തിക്കുണ്ടായി സിംഹകയിൽ സുതർ. ഗ്രഹത്വമുള്ളോരായി തീർന്നു രാഹുകേതുക്കളാമവർ. എനിക്കേട്ടാലും അതിഥി വംശത്തെയും ക്രമാൽ ഭവാൻ. പിറന്നാനവളിൽ സ്വാംശം കൊണ്ടു നാരായണൻ തഥാ വിവസ്വാനര്യമാഭൂഷാതൊഷ്ടാവു സവിതാഭഗൻ ധാതാ വിധാതാ വരുണൻ മിത്രൻ ശക്രനുരുക്രമൻ വിവസ്വത്പത്നിയാം സപ്ഞമനുവാം ശ്രാദ്ധദേവനെ പെറ്റാളിരട്ടയായി പിന്നെ യമുനായമരെ തഥാ ഭൂവിൻ ബടവയായി വന്നു പെറ്റാൾ നാസത്യരേയുമേ. ഛായാസുതന്മാർ സാവർണിമനുവും ശനിയും തഥാ തപത്യാഖ്യയും അക്കന്യവേട്ടാൾ സംവരണാഖ്യനെ അര്യമാവിൻ പത്നി മാതൃകാഖ്യൻ സുതരൊക്കെയും കൃതാകൃതജ്ഞാനവാന്മാർ മർത്യജാതി ഇതിൽപ്പെടും. ദക്ഷൻ ശപിക്കേ ഹരനെ നോക്കിപ്പണ്ടു ഹസിക്കയാൽ ഭഗ്നദന്തൻ പിഷ്ടഭുക്കാം ഭൂഷാവിന്നില്ല സന്തതി. ത്വഷ്ടാവിൻ ഭാര്യയാം ദൈത്യാനുജയാം രചനാഖ്യയിലുണ്ടായി സന്നിവേശാഖ്യൻ വീരനാം വിശ്വരൂപനും.
അപമാനിതനാം വ്യാഴമുപേക്ഷിച്ചൊരു വിണ്ണവർ ശത്രു സ്വശ്രീയനായിട്ടും വരിച്ചാർ വിശ്വരൂപനേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.